ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ അടിപൊളി ഒരു രസമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഒരു രസമില്ലെന്ന് ചിലരൊക്കെ പറയാറുണ്ടായിരുന്നു കേട്ടോ. ഒന്നും ഉണ്ടായിട്ടില്ല, വീഡിയോ എടുക്കുന്ന ക്യാമറമാൻ്റെ പ്രശ്നം തന്നെ കേട്ടോ. ക്യാമറമാൻ ഞാൻ തന്നെ ആയതുകൊണ്ട് വീഡിയോ അടുത്ത് പിടിച്ചിട്ടാണ് എടുക്കൽ, സ്റ്റാൻഡും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു രസത്തിൻ്റെ വീഡിയോ ഇടാമെന്ന് കരുതിയിട്ടാണ്. നിങ്ങളൊരു പോത്തൻ തക്കാളി കണ്ടില്ലേ, അത് ഇന്നലെ പച്ചക്കറി മേടിച്ചപ്പോൾ കണ്ടത് കിട്ടിയതാണ്. അപ്പോൾ രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം അതിനുള്ള ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനെന്ന് പറഞ്ഞാൽ അധികമൊന്നുമില്ല കേട്ടോ, കുറച്ച് മാത്രം. അതിലേക്ക് പിന്നെ ഞാനൊരു നാലഞ്ച് വെളുത്തുള്ളി കേട്ടോ, അതൊന്ന് ചതച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ചെറിയ ഉള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. രണ്ട് വറ്റൽമുളക്, നമ്മളെ കാന്താരി മുളകില്ലേ അതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചീനച്ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിന് ശേഷം അതിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. കടുക് പരതരാന്ന് ഇങ്ങനെ പൊട്ടിത്തെറിക്കണതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉലുവയും ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ടും കൂടിയും പൊട്ടലും ചീറ്റലൊക്കെ ആയിട്ട് അങ്ങനെ കമ്പനി അടിച്ചിട്ട് പൊട്ടിത്തോയിൻ്റെ ആ ശേഷമില്ലേ നമുക്കതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇട്ട് കൊടുത്തതെന്ന് ഓർമ്മയില്ല കേട്ടോ, അതുകൊണ്ടൊന്ന് അങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തത് വറ്റൽമുളകാണ്. നീളത്തിലുള്ള വറ്റൽമുളക് ഇല്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ നമ്മളെ മുളക് മരത്തിന്മേൽ തന്നെ ഉണങ്ങിയതുണ്ടാവില്ലേ അതാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം ചെറിയ ഉള്ളി ആട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി ഒരു നാലഞ്ച് ഒരു നാലഞ്ച് കുറച്ച് വലുത് കേട്ടോ, അതൊന്ന് ചതച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഇട്ട് കൊടുത്തത്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കടുകും പിന്നെ നമ്മുടെ ഉലുവയും എല്ലാം കൂടിയിട്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് വാടി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം ഞാനിതൊക്കെ ഒരുപാട് വട്ടം വീഡിയോ എടുത്തതാണ്, നമ്മൾ കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഇപ്പോൾ ഒന്നും എടുക്കാറില്ല കേട്ടോ. അതുകൊണ്ട് ഇന്ന് ജസ്റ്റ് രസത്തിൻ്റെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞാനിതാ അതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രസത്തിൽ നമ്മൾ കൂടുതൽ കുരുമുളക് ഇടാതെ നമ്മുടെ ചീനമുളക് ഇട്ടിട്ട് കാന്താരി മുളകില്ലേ അതിട്ട് കൊടുത്തിട്ട് രസം ഉണ്ടാക്കി അടിപൊളി ടേസ്റ്റാണ്. എപ്പോഴെങ്കിലുമൊക്കെ രസം ആഴ്ചയിലൊക്കെ ഒരു ദിവസം ഉണ്ടാക്കിയിട്ട് കഴിക്കണം കേട്ടോ, അതിനൊക്കെ ഒരു പ്രത്യേക രസം തന്നെയാണ്. അപ്പോൾ അത് രസത്തിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ വീട്ടിൽ എരിവൊക്കെ ഇഷ്ടമാണെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയെ.
അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് എനിക്ക് എൻ്റെ വീഡിയോ ചിലപ്പോൾ ഇളകാറും എല്ലാം ഉണ്ടാവും കേട്ടോ. ഒരു കയ്യിൽ നമ്മളെ ഫോണും ഒരു കയ്യിൽ നമ്മൾ പണിയെടുക്കുകയെന്ന് വെച്ചാൽ വലിയ റിസ്ക്കാണ്. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇടണ്ടേന്ന് കരുതിയിട്ടാണ്. പിന്നെ ആവശ്യത്തിനുള്ള തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനൊരു രണ്ട് മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു, മുറിച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഇട്ടതിന് ശേഷം ഞാൻ ബാക്കി എടുത്ത് വെക്കാമെന്ന് കരുതിയിട്ടില്ലെങ്കിൽ എന്തെങ്കിലും തക്കാളി കൂട്ടാൻ അങ്ങനെയൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എനിക്ക് ഞാൻ മുറിച്ചതിന് ശേഷം ഇത് കൂടുതലായി തോന്നി കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിത് അതിലേക്ക് രണ്ട് മൂന്ന് തക്കാളി ചെറിയതാക്കി മുറിച്ച് അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പുളിയില്ലേ, ഇവിടെ ഇങ്ങനത്തെ പുളിയാണ് കേട്ടോ. അപ്പോൾ ഈ പുളിങ്ങ ഇട്ട് കൊടുക്കുക. അതിന് മുന്നേ തന്നെ നമ്മളെ കറിവേപ്പിൻ്റെ ഇല അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളക്കുക കേട്ടോ. നന്നായിട്ട് ഈ തക്കാളിയും ഇതും നമ്മുടെ വെളുത്തുള്ളിയും എല്ലാം ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. ചില ദിവസങ്ങളിൽ എൻ്റെ രസത്തിന് എനിക്ക് തന്നെ നല്ല രസം തോന്നും കേട്ടോ. ചില ദിവസങ്ങളിൽ എന്തോ അത് അത്രമാത്രം നമ്മളെ ചേച്ചിമാരൊന്നും ഉണ്ടാക്കിയ അത്ര ടേസ്റ്റ് എനിക്ക് തോന്നാറില്ല കേട്ടോ. പക്ഷേ രസം ഉണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കുറച്ച് ലൂസാക്കി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അതിന് ലൂസായിട്ട് ഉണ്ടാക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ അതിന് ശേഷം കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയാണ് കേട്ടോ ഇതിൽ മസ്റ്റ്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിച്ചതോ അല്ലെങ്കിൽ ഇങ്ങനെ ചതച്ചതോ അതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ കായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ രസം ഉണ്ടാക്കാൻ അധികം സാധനങ്ങളൊന്നും വേണ്ട. നമുക്കൊരു ദിവസം കറിയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കുറച്ച് മല്ലിയിലയും തക്കാളിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കറി കറിക്ക് പകരം ഒരു രസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്കിന്ന് കറി വെക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രസം ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മുടെ രസമായിട്ടുണ്ട്, ചോറുമായിട്ടുണ്ട് കേട്ടോ. ചോറും രസവും കൂട്ടിയിട്ടൊന്ന് തട്ടി വിടാമെന്ന് കരുതിയിട്ടായിരുന്നു. പിന്നെ അതിലേക്കൊരു പപ്പടം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു. പക്ഷേ പപ്പടം മേടിക്കാൻ പോയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറും പിന്നെ നമ്മുടെ വെത്തൽ ഫ്രൈ ഉണ്ടായിട്ട് പൊരിച്ചതും പിന്നെ മക്കൾസിന് സ്കൂളിലേക്ക് ഉണ്ടാക്കിയ ബീട്രൂട്ട് ഉപ്പേരിയും കൂടിയിട്ട് ഞാനിതാ ചോറിനാൻ പോവുകയാണേ. അപ്പോൾ എനിക്കിങ്ങനെ ഈ മീനുകളെയും പൂച്ചകളെയും കാക്കളൊക്കെ കണ്ടിട്ട് ചോറിന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിതാ എൻ്റെ നിസ്കാരം എല്ലാം കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞാൻ ചോറ് തിന്ന് ചോറ് തിന്നുകയെന്ന് പറഞ്ഞാൽ ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ എന്തായാലും എന്നും വൈകിട്ടാണ് ഞാൻ ചോറ് തിന്നാറ് കേട്ടോ. എനിക്ക് അങ്ങനെ ശീലമായി പോയിട്ടുണ്ട്. അതിൻ്റെ മുന്നേ ചായൻ്റെ കടിയൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും. Bye bye.